നമസ്കാരം, ഇന്നത്തെ ടോപ്പ് 5 വാർത്തകളിലേക്ക് സ്വാഗതം. ഭൂപതിവ് ചട്ടഭേദഗതിക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസ് MR Ajith കുമാറിനെതിരായ വിജിലൻസ് കോടതി വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇന്ത്യ ചൈന അതിർത്തി തർക്കം ജാഗ്രത തുടരും. ചൈനയുമായുള്ള ബന്ധം USന് പ്രധാനം. 6 ലക്ഷം വിദ്യാർത്ഥികൾക്ക് US സർവകലാശാലകളിൽ പ്രവേശനം അനുവദിക്കും. അഭ്യൂഹങ്ങൾക്കിടയിൽ IPLൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് അശ്വിൻ. വാർത്തകൾ വിശദമായി. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇനി ഇത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടും. മലയോര മേഖലയിലെ കർഷകർക്ക് ഏറെ ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. 2021-ലെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമാണ് നടപ്പാക്കിയതെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ സർക്കാർ വിശദമായി ചർച്ചയ്ക്ക് വിധേയമാക്കിയും നിയമജ്ഞരടക്കം എല്ലാ വിഭാഗവുമായി വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ഭേദഗതി തയ്യാറാക്കിയത്. നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിനായി ഇതുവരെ ഉണ്ടായ വ്യതിചലനങ്ങൾ ക്രമീകരിക്കുന്നതോടൊപ്പം ഭൂമിയുടെ ജീവനോപാധി ലക്ഷ്യമാക്കിയുള്ള ഉപയോഗത്തിന് അനുവാദം നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ ഉണ്ടാകണം. അഡ്വക്കേറ്റ് ജനറൽ, റവന്യൂ, വ്യവസായ, ധനമന്ത്രിമാരുടെയും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പരിശോധിച്ച ശേഷം വിവിധ തലത്തിലുള്ള യോഗങ്ങൾ ചേർന്നാണ് ചട്ടങ്ങൾക്ക് അന്തിമ രൂപം നൽകിയത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെതിരായ വിജിലൻസ് കോടതി വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഓണാവധിക്ക് ശേഷം കേസിൽ വിശദമായ വാദം കേൾക്കുമെന്ന് ജസ്റ്റിസ് A Badaruddin വ്യക്തമാക്കി. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിൽ ശുഭസൂചകമായ പുരോഗതി ഉണ്ടെങ്കിലും ജാഗ്രത തുടരാൻ സൈന്യം. കിഴക്കൻ ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെ ഇന്ത്യയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലുടനീളം ചൈന അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുള്ളതിനാൽ 3 മണിക്കൂറിനുള്ളിൽ വൻതോതിൽ സേനാവിന്യാസം നടത്താൻ ചൈനയ്ക്ക് സാധിക്കാത്തതിനാലാണ് സൈന്യം ജാഗ്രത തുടരാൻ തീരുമാനിച്ചത്. LACയിലുടനീളം ചൈന റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവയ്ക്ക് പുറമെ സൈനികർക്ക് വൻതോതിൽ താങ്ങാനുള്ള താമസ കേന്ദ്രങ്ങൾ വരെ ചൈന സജ്ജമാക്കിയിട്ടുണ്ട്. അതിനാൽ നിലവിലെ തീരുമാനപ്രകാരം 150 കിലോമീറ്റർ അകലേക്ക് സൈനികരെ പിൻവലിച്ചാലും ചൈനയ്ക്ക് 3 മണിക്കൂറിനുള്ളിൽ അതേ സ്ഥാനത്ത് തിരിച്ചെത്താനാകും. ഈ ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് സൈന്യം ജാഗ്രത തുടരാൻ തീരുമാനിച്ചത്. ചൈനയുടെ ഭാഗത്ത് 45,000 മുതൽ 50,000 വരെ സൈനികർ LACയുടെ സമീപത്തായി ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ടാങ്കുകൾ, പീരങ്കികൾ, കവചിത വാഹനങ്ങൾ, ഭൂതല വ്യോമ മിസൈലുകൾ എന്നിവയുമായാണ് ചൈനീസ് സൈന്യം നിലയുറപ്പിച്ചിട്ടുള്ളത്. ചൈനയിൽ നിന്നുള്ള 6 ലക്ഷം വിദ്യാർത്ഥികൾക്ക് US സർവകലാശാലകളിൽ പ്രവേശനം അനുവദിക്കുമെന്ന് US president Donald Trump. ചൈനയുമായുള്ള പിഴച്ചുങ്കമടക്കം തീരുവ ചർച്ചകൾ പുരോഗമിക്കവെയാണ് ട്രംപിന്റെ നീക്കം. ചൈനയുമായുള്ള ബന്ധം USന് പ്രധാനമാണെന്നും ട്രംപ് വ്യക്തമാക്കി. നികുതി ഇനത്തിലും മറ്റും ധാരാളം പണം അവിടെ നിന്ന് USലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ അത് മുൻ US president Joe ബൈഡന്റെ കാലത്തെ ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും, ട്രംപ് പറഞ്ഞു. US മാധ്യമം ഫോക്സ് ന്യൂസിന്റെ കണക്ക് പ്രകാരം വിവിധ US സർവകലാശാലകളിലായി നിലവിൽ 2,70,000 ചൈനീസ് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ബന്ധമുള്ളവരോ പ്രധാന ഗവേഷണ മേഖലയിലുള്ളവരോ ആയ ചൈനീസ് പൗരരുടെ വിസ റദ്ദു ചെയ്യുമെന്ന് മെയിൽ US ആഭ്യന്തര സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ജൂൺ മുതൽ ഇതിനു വിരുദ്ധമായ നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത്. IPL-ൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വെറ്ററൻ താരം രവിചന്ദ്രൻ അശ്വിൻ. IPL-ൽ നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരമാണ് അശ്വിൻ. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കൂടിയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അശ്വിനെ കൈമാറ്റം നടത്താൻ ചെന്നൈ ശ്രമിക്കുന്നെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് വിരമിക്കൽ. ഇന്ന് വിശേഷ ദിവസമാണ്, അതുകൊണ്ട് തന്നെ വിശേഷമായ ഒരു തുടക്കവും. എല്ലാ അവസാനങ്ങൾക്കും ഒരു പുതിയ തുടക്കമുണ്ടാകുമെന്നാണ് പറയുന്നത്. IPL-ൽ എന്റെ സമയം ഇന്ന് അവസാനിക്കുന്നു. പക്ഷേ വിവിധ ലീഗുകളിൽ കളിക്കാനുള്ള എന്റെ സമയം ഇന്ന് ആരംഭിക്കുകയാണ്. വർഷങ്ങളായി എനിക്ക് നൽകിയ അത്ഭുതകരമായ ഓർമ്മകൾക്കും ബന്ധങ്ങൾക്കും എല്ലാ ഫ്രാഞ്ചൈസികൾക്കും നന്ദി. പ്രത്യേകിച്ച് IPL സംഘാടകർക്കും BCCIക്കും. ഇതുവരെ നൽകിയതിനെല്ലാം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുന്നോട്ടുള്ള ജീവിതം ആസ്വദിക്കാനും പരമാവധി പ്രയോജനപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നു, അശ്വിൻ എക്സിൽ കുറിച്ചു. വാർത്തകൾ അവസാനിച്ചു. നന്ദി.